ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാഹ്, നമ്മൾ നോമ്പൊക്കെ നല്ല രീതിയിൽ പോവാണല്ലേ. ചൂടൊക്കെ ഉണ്ടെങ്കിലും തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നോമ്പൊക്കെ പോവാണ്. ഇന്ന് ramdan 12. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറയുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സേമിയയില്ലേ, വീട്ടിൽ സേമിയ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന സേമിയം പിന്നെ നമ്മൾ സമൂസയുടെ ഷീറ്റില്ലേ അത് വെച്ചിട്ടൊരു റോളാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് വെച്ചിട്ടൊരു റോളാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഇഫ്താർ സ്നാക്സ് എന്ന് പറയണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കിച്ചണിൽ ഒരു 2:30 ആ ടൈമിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് രണ്ടര ടൈമിൽ തന്നെ കയറിയത്. എന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ ആദ്യം തന്നെ കോഴിമുട്ടയും ഉരുളൻകിഴങ്ങും ഒന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച്, എന്നിട്ട് ആവശ്യമുള്ള നമുക്കിപ്പോൾ സമൂസ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ട് തന്നെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സമൂസയുടെ കാര്യം നമ്മൾ നോക്കണ്ട. ഇനി നമുക്ക് അടുത്ത സ്നാക്സ് നോക്കണ്ടതെന്ന് വെച്ചാൽ, നോമ്പ് തുറക്ക് നോക്കണ്ടതെന്ന് വെച്ചാൽ നമുക്കിനി റോളാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ സമൂസ ഷീറ്റ് വെച്ചിട്ടൊരു റോള് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് ഞാൻ 3 സവാളയും 2 തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചീഞ്ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ആ തക്കാളിയും സവാളയും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാണ്ട് സവാള വേറെ തക്കാളി വേറെ അങ്ങനെയൊന്നും വേണ്ട, ഒരുമിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഈ സവാളയുടെ തക്കാളിയുടെ ഒക്കെ ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 4 പേർക്കുള്ള റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാണ് ഞാൻ 3 സവാളയും 2 തക്കാളിയും എടുത്തത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത്, ഉപ്പ് ആദ്യം ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉപ്പ് ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പറഞ്ഞാൽ എപ്പോഴും ഞാൻ മറന്നു പോണ ഒരു കാര്യം കേട്ടോ. ഇത് ചേർക്കാണ്ട് ലാസ്റ്റ് ആവും ഞാൻ ചേർക്കുക. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. നമ്മളെപ്പോഴും ഇത് സവാള വാറ്റി കഴിഞ്ഞാലാണ് നമ്മൾ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പക്ഷേ എനിക്ക് എപ്പോഴും മറന്നു പോകും. അപ്പോൾ ഞാൻ ലാസ്റ്റിലാവും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറണ വരെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് മീറ്റ് മസാല ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾക്ക് കൈ കൊണ്ടൊക്കെ ഉടച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ നമുക്ക് എന്തെങ്കിലും മിക്സ് ചെയ്തെടുക്കണം. ആ റോസ്റ്റിലേക്ക് നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റോസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാവും. അപ്പോൾ ഇതിൽ ഞാൻ വീണ്ടും അതൊന്ന് കറിവേപ്പില ഇടാനുണ്ട്. അപ്പോൾ കറിവേപ്പില നിങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മസ്റ്റായിട്ട് വേണം, അതൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ കറിവേപ്പില നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റോൾ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മൈദയും വെള്ളവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ മാറ്റി വെക്കുക. അതെന്തിനാണെന്നുള്ളത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ നമ്മൾ സാധാ നമ്മൾ തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കുന്ന സേമിയ ഉണ്ടല്ലോ, ആ സേമിയ ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചതും അതും മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ സമൂസ ഷീറ്റാണ്, അത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് ഈ റോൾ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. സമൂസ ഷീറ്റ് എടുത്ത് ഇനി അതിലേക്ക് നമുക്ക് റോൾ ചെയ്യണം. റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റോസ്റ്റ് എടുത്തിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കോഴിമുട്ട പുഴുങ്ങിയത് ഓർമ്മല്ലേ, ആ കോഴിമുട്ട ഒരു കോഴിമുട്ട 4 പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഒരു പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ റോസ്റ്റിലേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒന്നും കൂടി നമ്മൾ റോസ്റ്റ് വെച്ച് കൊടുക്കുക. ഉരുളൻകിഴങ്ങും നമ്മളെ മറ്റേ ചെയ്തിട്ടുള്ള റോസ്റ്റില്ലേ, ആ റോസ്റ്റ് ഒന്നും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് കൈ കൊണ്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ലെവലായി കഴിഞ്ഞ ശേഷം നമ്മൾ സമൂസ ഷീറ്റില്ലേ, അതിലേക്ക് ഈ ഉരുട്ടി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ ആ റോസ്റ്റ് അത് വെച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പരത്തി ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് സമൂസ ഷീറ്റ് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. സാവകാശം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കിട്ടും. ധൃതി ചെയ്യുകയാണെങ്കിൽ അത് കൊളാവും കേട്ടോ. നല്ല രീതിയിൽ സാവകാശം തന്നെ നമ്മളിതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ലാസ്റ്റ് അറ്റെത്തി കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൈദ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമ്മൾ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരട്ടി കൊടുക്കുക. എന്നിട്ട് ഈ റോള് അതിന്മേൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതാണ്, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയുമ്പോൾ മനസ്സിലാവണമെന്നിരിക്കും. ഇതുപോലെ നമ്മളിങ്ങനെ റോള് ഇങ്ങനെ പരത്തിയിട്ട് ആ ലാസ്റ്റ് അറ്റം വരുമ്പോൾ നമ്മളെ മൈദ ജസ്റ്റ് ഒന്ന് അവിടെ ഇങ്ങനെ പുരട്ടിയിട്ട് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരറ്റം ഈ മൈദയിൽ ഒന്ന് മുക്കുക. എന്നിട്ട് നമ്മളതങ്ങനെ സേമിയത്തിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കാം. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ നമ്മൾ ആ സേമിയം ആദ്യം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഞാൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവൂലേ. അപ്പോൾ നമ്മളിത് ഇതേപോലെ ആക്കി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ ഭാഗം ഇതേപോലെ മൈദയിലൊന്ന് മുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ സേമിയല്ലേ, ആ സേമിയത്തിലൊന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് അറ്റവും നമ്മളെന്തൊരു നല്ല ഭംഗിയിൽ സേമിയൊക്കെ അതിന്മേൽ ഒട്ടിപ്പിടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. നമ്മൾ സേമിയയും സമൂസ ഷീറ്റും വെച്ചിട്ട് നമുക്കൊരു അടിപൊളി റോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, അതാണിത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള നമ്മളെ റോളും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി പൊരിച്ചെടുക്കണം.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടാവണം കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടിന് ശേഷം ലോ ഫ്ലെയിമിലാക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള റോള് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 റോള് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ സേമിയൊക്കെ ഉള്ളതല്ലേ, 3-4 റോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് അപ്പുറത്തെ സൈഡ് നമുക്ക് മറിച്ചിടുമ്പോൾ സേമിയൊക്കെ പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾക്ക് 2 റോൾ ഇട്ടിട്ട് നമുക്ക് മേലേക്ക് അതിൻ്റെ മേലേക്കൊക്കെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. അപ്പോൾ ആ ഭാഗം നമുക്ക് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യില്ലേ, അത് അത്ര കട്ട്ലേറ്റൊക്കെ നമ്മൾ ചെയ്യണ ആ റോസ്റ്റിൻ്റെ ഒരു റോസ്റ്റ് തന്നെയാണ്, കൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൽ ചേഞ്ച് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതിൽ കുറച്ച് ചേഞ്ച് വരണമെന്നുള്ളൂ. നമ്മൾ സമൂസ ഷീറ്റിൽ റോള് പോലെ ഉണ്ടാക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം കൂടി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, പെട്ടെന്ന് തന്നെ സെറ്റായി നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് ഭാഗം നമ്മൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ ഈ റോള് കിട്ടാൻ. അടിപൊളി റോളാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റോളാണ് കേട്ടോ. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഉമ്മ എന്ത് ചെയ്ത്, വെള്ളം കലക്കി, പിന്നെ മാംഗോ നമ്മൾ മാങ്ങ ജ്യൂസ് അടിച്ച്, പച്ചമാങ്ങല്ലേ അത് ജ്യൂസ് അടിച്ച്, ചക്കരമത്തം, അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉമ്മ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുട്ടികളെയും ശ്രദ്ധിക്കണം, ഇതും ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഉമ്മ പറഞ്ഞു, ഉമ്മ ഇന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്യുക, ഇന്ന് ഈ സ്നാക്സ് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് പണിയൊക്കെ ഒഴിവായിരുന്നു. അപ്പോൾ ഞാൻ ഈ സ്നാക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തപ്പോൾ ഉമ്മ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉമ്മ കട്ട് ചെയ്ത്, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉമ്മ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്ന, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉമ്മ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശേഷം ഞാൻ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ റോള് ഉണ്ടാക്കിയ ആ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ സമൂസ സെറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ സമൂസയും കൂടി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സമൂസയുടെ ഈ ഒരു ഷേപ്പൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. എനിക്ക് തന്നെ ഒന്നും അറിയാത്ത ഞാനാണ്, എനിക്ക് കുക്കിങ്ങൊന്നും വല്ലാത്ത അറിയാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് കാര്യം എനിക്ക് ചെയ്ത് നോക്കണം എന്നുള്ളൊരു ഇതാണ്. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാഹ് അത് സക്സസ് ആവാറുമുണ്ട്. അപ്പോൾ ഞാൻ സമൂസയും സെറ്റ് ചെയ്ത് വെച്ച്, ഇത് എഗ്ഗ് സമൂസയാണ് കേട്ടോ, എഗ്ഗ് സമൂസയാണ്. അപ്പോൾ ആ സമൂസയും കൂടി ഞാൻ ഉണ്ടാക്കി. ഇനി ഒരു 5-6 സമൂസയും കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. ബാങ്ക് കൊടുക്കാനും സമയമായി, ഒരു 5:45 ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 5:45 ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സമൂസയും പൊരിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേനും ഉമ്മ ടേബിൾ മേലെ സാധനങ്ങളൊക്കെ നമ്മൾ വെള്ളം സാധനങ്ങളൊക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. നേരത്തോടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ സമൂസയും റെഡി ആയി. ഇനി ബാക്കിയുള്ള സമൂസയും കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കാണുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സേമിയത്തിൻ്റെ ഒരു പൊടിയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സമൂസയും കൂടി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇനി എൻ്റെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മളെ സമൂസ റെഡിയായി. അപ്പോൾ ഇനി നമുക്കിതൊക്കെ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പാത്രത്തിലേക്ക് നമ്മൾ സമൂസയൊക്കെ സെറ്റ് ചെയ്യുകയാണ്. നല്ല രീതിയിൽ തന്നെ നമ്മൾ സമൂസയൊക്കെ സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അത് നമ്മളുണ്ടാക്കിയ സാധനം മറ്റൊരാൾ കഴിക്കുന്നത് കാണാനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാൻ ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ, കൂടുതലൊന്നും കഴിക്കില്ല. മറ്റുള്ളവർ കഴിച്ച് കാണാനാണ് എനിക്കാഗ്രഹം. അപ്പോൾ ഞാൻ സമൂസ ഒരു പാത്രത്തിൽ വെച്ച് ഇതാണ് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ് ഇല്ലേ, അത് ഞാനൊരു പാത്രത്തിലേക്ക് വെക്കാണ് കേട്ടോ. ഇത് തിന്നിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയോട് കൂടിയാണ് ഞാൻ ഈ പാത്രത്തിലേക്ക് വെക്കണത്. അപ്പോൾ അൽഹംദുലില്ലാഹ് അവർ നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ആ അഭിപ്രായം പറഞ്ഞെന്ന് പറയാൻ കാരണം ഞാൻ ഈ നോമ്പ് തുറ കഴിഞ്ഞ ശേഷമാണ് ഈ വീഡിയോക്ക് വോയിസ് റെക്കോർഡ് ചെയ്യണതും വോയിസ് കൊടുക്കണത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അൽഹംദുലില്ലാഹ് അവർ നല്ല അഭിപ്രായം, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്, വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പറയണത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പാത്രത്തിലേക്ക് നമ്മൾ റോളും വെച്ച് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ സേമിയൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനെ ഉള്ളിലത്തത് കോഴിമുട്ടയും നമ്മൾ ആ സമൂസയുടെ ഷീറ്റും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് പച്ചമാങ്ങ ഒരു ജ്യൂസ് അടിച്ചെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. കാണുമ്പോൾ ഇത് ടാങ്ക് വെള്ളം പോലെ തോന്നുന്നുണ്ട് അല്ലേ, പക്ഷെ അല്ല, ഇത് പച്ചമാങ്ങ കൊണ്ടും, പച്ചമാങ്ങ എന്ന് വെച്ചാൽ ഒരു മൂത്ത മാങ്ങല്ലേ, മൂത്ത മാങ്ങയും ഒരു പച്ച മാങ്ങയും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉമ്മ ഈ വെള്ളം അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുമ്മ ക്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ബാങ്ക് കൊടുക്കാൻ 5 മിനിറ്റോളം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ടേബിളും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമാങ്ങയുടെ വെള്ളം, സമൂസ, മാംഗോ, മുസമ്പി, നമ്മളെ ചക്കരമത്തയുടെ വെള്ളം, ചക്കരമത്ത, നമ്മളെ റോള്, അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം ഉണ്ട്, അപ്പോൾ ഈത്തപ്പഴം എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.